ഓം ശ്രീ മഹാലക്ഷ്മി നമ. മഹാലക്ഷ്മി സ്തോത്രം. കർമ്മഷം തുടരാതെ ചാരുകരുണാ കല്ലോലമേ കൈതൊഴാമമ്മേ, പാൽക്കടലിൽ പിറന്ന കമല പെണ്ണെ നിനക്കേശ ഞാൻ. സമ്മോദം മുകിൽ വർണ്ണനെ പ്രതിദിനം നോക്കും കടാക്ഷങ്ങൾ കൊണ്ടെന്മേലൊന്നൊഴിയേണമമ്പോടു മഹാലക്ഷ്മി വികൽപ്പം വിനാ. അംബോജാക്ഷി മനോഹരേ കൊടുമയോടുൾ തോർന്ന ദാരിദ്ര്യമാം വൻപേറും വെയിലേറ്റണഞ്ഞു വിവശാൽ മാഴ്കേടുമാസ്മാദൃശം നിൻ പാദാംബുജ കൽപ്പക കൽപ്പക തണലിൽ വെച്ചൻപോടു പോറ്റിയിടുമാറൻപോടേക നികാമസുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. നേരത്താതഗുണാംദേ നിഖില നിഖില ലോകന ലോകാനന്ദ ചെന്താമരത്താരിൽ ചാരുതരം പിറന്നു പുകൾ പൊങ്ങിടം ജഗന്മംഗളേ. നേരത്തൊന്നൊഴിയേണമേ തിരുമേഴി കൺകൊണ്ടു നിഷ്കൈതവം ദാരിദ്ര്യോപശമായ സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. കല്യാണാലയമേ കളങ്കരഹിതേ കാരുണ്യകല്ലോലമേ ചൊല്ലോ ചൊല്ലാമെന്നഭി ചൊല്ലാമെന്നഭിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോട് പുണ്യാത്മികേ. തെല്ലേ മെല്ലെ വന്നൊരു നാളൊരിക്കലും നാളൊരിക്കലുരസേടനുള്ളിലോർത്താൽ നിനക്കില്ലേ ചേണമെനിക്കു നന്ദിതു മഹാലക്ഷ്മി വികൽപ്പം വിനാ. ചെന്താർമാനിനി നീ നുറുങ്ങുപിടികിൽ ചൊൽക്കൊണ്ട പത്മാക്ഷനം സന്താപക്കടലിൽ കിടന്നെരിപൊരി കൊള്ളും കണക്കെന്നിയേ.
സന്തോഷം മനതാരിൽ മാം പ്രതി നിനക്കുണ്ടാകിലൊന്നൊഴിമേലേന്ദ്രൻ ഞാൻ മുനിവൃന്ദനന്ദിനി മഹാലക്ഷ്മി വികൽപ്പം വിനാ. എന്നമ്മേ പുരുഷോത്തമ പ്രിയതമേ സൗഭാഗ്യസീമേ മലർക്കന്യേ കൽമഷനാശിനി കമലമക്കണ്ണാൾ കുലോത്തംസമേ. ധന്യേ നിന്നയനോൽപലോത്ഭവ കൃപാസമ്പത്തു ധന്യാത്മികേ തന്നീടമ്പോടെനിക്ക് സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. അക്ഷീണം തിരുവുള്ളമുള്ളവരെന്നേകാധിപത്യം മഹീചക്രം വാണുവസിക്കുമാറു നിതരാമേന്മേൽ ചമച്ച ചമച്ചതരാൾ. ഊഴിമേ വ്യഗ്രം പൂണ്ടു വിശക്കുമാറിഹ ചമച്ചാഹന്ത നമ്മെ കുറിച്ചുൾക്കാമ്പിൽ നമ്മെ കുറിച്ചുൾക്കാമ്പിൽ കനിവില്ലയോ തവ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഉറ്റോരും മരുമക്കളും തനയ തനയരും ചേർന്നോരു പേറ്റമ്മയം കൊറ്റിന്നേതുമൊരർത്ഥമെന്നതു തനിക്കില്ലായികിലാരും തരാ. മുറ്റിയിടുന്ന കൃപാനിധി പുലരുവാൻ മറ്റില്ലൊരാലംബനം മുറ്റം നിൻ കൃപയെന്നിയേ മമ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഈറ്റില്ലമ്പുകൾ പെറ്റ പാൽക്കടലിതം കോലം കലാനായകക്കീറ്റൊന്ന കലാനായക കീറ്റൊന്നമ്പിലുട ഉട പിറന്നതമൃതം മറ്റേതും വിണ്ണോർമരം. പോറ്റി നിൻപതി വിഷ്ണു പുണ്യവനിതേ നിന്നെ തൊഴുന്നങ്ങളെ പോറ്റിയിടാത്തതു കുറ്റമെന്നറി മഹാലക്ഷ്മി വികൽപ്പം വിനാ. കായക്ലേശമറിഞ്ഞു കണ്ടവർ മുതാ സമ്പത്തു തെല്ലേകുമേ നീ തന്നതു നിൻ കൃപ ഒരു നുറുങ്ങില്ലായികിലാരും തരാ. ആയുശേഷമാകുന്നു പോമളവിൽ വന്ന്.
എന്നെ ഭരിച്ചിടുവാനായത്രേ നളിനാക്ഷി സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിന. ദേവി പൂമകളെ മുകുന്ദവനിതേ വെൺമുത്തുരത്നങ്ങളാൽ വാരിക്കോരി നിറച്ചു പൂർണ്ണ കലശം കൊണ്ടാടുമാനന്ദമേ. ധന്യേ നിന്നയനോൽപലോത്ഭവസുധാ സമ്പത്തു ധന്യാത്മികേ തന്നീടൻ തന്നീടൻ വിലനിക്കു സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. എത്തിയിടുന്ന ഗുണങ്ങൾ തിങ്ങിന മഹാലക്ഷ്മി നമോ നമോഷധം. ഭക്ത്യാ ചേർത്തു ചമച്ച പദ്യനിഖരം പേർത്തും പഠിച്ചാദരാൽ നിത്യം ചൊല്ലുമവർക്ക് മുമ്പിൽ നിതരാം കേൾക്കുന്നവർക്കും തെളിഞ്ഞെത്തിയിടം ധനധാന്യ സമ്പദഖിലം പിന്നീടമിന്നേ സുഖം. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ.